ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ അപ്പൂസിനെ സ്കൂളിലേക്ക് ആക്കാൻ പോകുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കണ്ടു നോക്കൂ.
ഹായ് പറയ് ക്യാമറയോട്.
ഹലോ.
അപ്പൂസ് സ്കൂളിൽ പോവാണെന്ന് പറയാ.
അപ്പൂസൻ സോലെ പൂബാനു.
വാ. അയ്യോ. ഇങ്ങട് വാ. ഇനി നമ്മള് അപ്പക്കുട്ടന് പൊരിക എഴുതി കൊടുക്കാൻ പോവാണ്. അപ്പൂസിന് ഭയങ്കര ഇഷ്ടമാണ് പൊരിക എഴുതണമെന്നല്ലേ? അങ്ങനെ. അയ്യോ, ഒതുങ്ങിയിരിക്കൂ. ഒതുങ്ങിയിരുന്നിട്ടില്ലെങ്കിൽ ഇവിടെ ഇളകും. ജിമ്പു സ്കൂളിൽ പോയിട്ടോ. ജിമ്പു സ്കൂളിൽ പോയി. കണ്ണൻ ബേബി രാവിലെ ദോശയൊക്കെ കഴിച്ച് ഒരു ഉറക്കം കഴിഞ്ഞ് എണീറ്റിട്ട് അമ്മ എടുത്ത് കൊണ്ടുവരികയാണ് കേട്ടോ. അല്ലെങ്കിൽ ആൾ ഉറങ്ങും, കരയും. വാല് കേട്ടോ, വാല് മാത്രം. കണ്ണ് തുറന്നോ. ഇങ്ങോട്ട് തരും, എന്നാലേ ക്യാമറയ്ക്ക് കാണുള്ളൂ. ലൈറ്റ് ഇവിടെ മാത്രമേ എഴുതുള്ളൂ. കണ്ണ് തുറക്കണം, എന്നാലേ എഴുതാൻ പറ്റുള്ളൂ. കണ്ണ് തുറന്നോ. ഉള്ളില് തൊടില്ല, ഉള്ളിലാക്കാൻ പാടില്ല വാലെഴുതുമ്പോ. ഇവിടെ ഇടുക. കണ്ണ് തുറക്കടാ, എന്നാലേ ഇവിടെ വാലിടാൻ പറ്റുള്ളൂ. കണ്ണ് അങ്ങനെ ചിമ്മിയാ പറ്റില്ല. തിരിച്ചു തുമ്മിയതാണ്. അയ്യോ, ഇത് പൊട്ടി guys. നീല ഇങ്ങോട്ട് വാ. ആ പാത്രത്തിൽ തന്നെ ആക്കിയാ മതി. ആ പാത്രത്തിലാക്കിയാ മതി ചേച്ചി. ഏ അല്ലേ, ആ പാത്രത്തിൽ തന്നെ ആക്കിയാ മതി. അല്ല, അപ്പൂന്റെ പോപ്കോണിന്റെ പാത്രത്തില്. നോക്കട്ടെ അപ്പു, നോക്കട്ടെ, കാണിച്ചെടുത്ത. ആ ജോ, ഞാൻ അച്ചക്ക് കൊണ്ടേ കാണിച്ചു കൊടുത്തിട്ടോ. ചെല്ല്, അച്ചക്ക് കൊണ്ടേ കാണിച്ചു കൊടുക്കാം. വേഗം വാ, നടക്ക്. പോ, ഓടി പോണം. ചടപടെ ചടപടെ പോണം, നേരം വൈകി. ചക്കിപ്പൂച്ചയ്ക്ക് ചക്കര തിന്നാനുള്ളിൽ മോഹമുദിച്ചല്ലോ.
ഒരാളെ കാണട്ടെ. ദാ. എങ്ങനെയുണ്ട്? പോയിട്ട് പറയും, വൈകിട്ട് കാണാം. പതിയെ പതിയെ പതിയെ, വീഴരുത് കേട്ടോ, വീഴരുത്. കടൽ പ്രാർത്ഥിക്ക്.
കണ്ണാദ്യമേ എനിക്ക് തോത്തമാസ് ചേച്ചനെ എനിക്ക് ബസ്സിലുണ്ടാവണേ.
നടക്കടാ, ഗേറ്റ് തുറക്ക്. എവിടെ പോവാ? വാടാ, തുമ്പിനെ പിടിക്കണ്ട, വാ.
തുമ്പിനെ വിളിച്ച വന്നപ്പോ തന്നെ തുമ്പി മേലേക്ക് പോയി.
ചിഹ്നം ഭിന്നം പാടുന്ന ചെത്തിപ്പൂച്ചയ്ക്ക് ഹായ് ഒരു കുട്ടി. അവിടേക്ക് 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 അവിടേക്ക്. ഇനി പ്രാർത്ഥന കഴിഞ്ഞു. വാ, നമുക്ക് കാണാം. പ്ലഡ്ജാണ്, കൈ പൊക്ക. ബൈ അപ്പു, ടാറ്റ. ആ, കുറവായി കുറവായി. പിന്നെ ഇന്നലെ സ്കൂൾ ഉണ്ടായില്ല, അപ്പൊ പിന്നെ സെറ്റായി. ടാറ്റ അപ്പു, ബൈ. എടുക്കട്ടെ, പച്ചക്കറി വാങ്ങിക്കാനാ. പോട്ടെ പോട്ടെ, പച്ചക്കറി വാങ്ങിക്കാനാ. അങ്ങനെ അപ്പൂസിനെ സ്കൂളിലാക്കി പോന്നിരിക്കുകയാണ് ഗൈസ്. പോകുന്ന വഴിയിലുള്ള നിറച്ച് വെള്ളമാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ട്. കണ്ണൻ ബേബിക്ക് പൊടിയരി വാങ്ങിക്കാനുണ്ട്, പിന്നെ റാഗി വാങ്ങിക്കാനുണ്ട്. നമ്മൾ തൃശ്ശൂർ ഭാഷയിൽ പറയുകയാണെങ്കിൽ പുല്ല്. അപ്പോൾ അത് വാങ്ങിക്കണം. എന്നിട്ട് ഇന്നത്തേക്ക് കണ്ണനെ പുല്ല് കുറുക്കാനുള്ളത് ഓൾറെഡി ഫ്രിഡ്ജിൽ ഇന്നലെ അരച്ച് ബാക്കി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, സൂപ്പർ മാർക്കറ്റിൽ പോട്ടെ. ഓക്കെ, പുല്ലിൻ്റെത് കുറച്ചുണ്ട് ചേച്ചിയെ, പുല്ലിൻ്റെത് കുറച്ച് അരങ്ങാനുണ്ടാവോ പുല്ലിൻ്റെ ഫ്രിഡ്ജിൽ? പൊൻകതിർ.
തുള്ളിൻ്റെ എടുത്തിട്ടില്ലല്ലോ. കഴിഞ്ഞപ്പോഴേ താളി.
ആ, അങ്ങനെ ഇറങ്ങിയതല്ലേ?
ആ.
മോള് കാണാറുണ്ട്. ഞാൻ എന്തോ അങ്ങനെ സുകന്യാന്ന് പറഞ്ഞപ്പോഴേ, പൈസ ഇങ്ങനെ പറഞ്ഞപ്പോ, ആ ചാനൽ അമ്മ കാണാറുണ്ട് ഞാൻ പറഞ്ഞോളൂ.
അപ്പം നാളത്തേല് അല്ല, ഇന്നത്തേല് കാണാം ചേച്ചി മോൾക്ക്.
അവൾ അതെ.
ഹലോ, ഹായ് പറയുന്നു. അപ്പം എന്താ ബൈ കൊടുത്തു. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങൾ എത്രയാണ്. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് കാണാം. വീട്ടിലെത്താനായിട്ടുണ്ട് കേട്ടോ. Bye bye. കാണാം. ബേബി എന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. പിന്നെ കാണാം.